അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് അവർകൾ ഇപ്പോൾ മഹമ്മദ് കൂരിയ നദവി ഒരു ഹുദവിയാണല്ലോ. അദ്ദേഹം ഇവിടെ പ്രചരിപ്പിക്കുന്ന വഹാബിസത്തെക്കാൾ മോശമായൊരു കാര്യം അതിവിടെ വെട്ടി തുറന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും അത് കേട്ടതാണല്ലോ. അപ്പോൾ ഇതിനെ വിമർശിക്കുന്നവർ ആ ഈ ഇത്തരം അനാചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വഹാബിക്ക് കൂട്ടുപിടിക്കുന്ന ആളുകൾ ഇങ്ങനെ വളർന്നു കൊണ്ടിരിക്കുമ്പം അതിനെ വിമർശിച്ച ഒരു മഹാവ്യക്തിത്വമാണ് മൗലാന നജീബ് ഉസ്താദ്. അദ്ദേഹം മുമ്പ് അവിടെ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു ഒരു മാസികയിൽ അവിടുന്ന് ഇറങ്ങുന്ന ഒരു പ്രസിദ്ധീകരണത്തിലുള്ള ഒരു ഭാഗം ഉദ്ധരിച്ചത് അന്നിവിടെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ അന്ന് അദ്ദേഹത്തിനെ വിമർശിച്ച ആളുകൾ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കേൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ തുറന്ന് തുറന്ന് കാണി കാണിക്കുന്ന ഖാസിമി അദ്ദേഹത്തിന് തുറന്ന് കാണിക്കാനുള്ള ഒരു അവസ്ഥ ഇപ്പം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സത്യം കണ്ടാൽ തുറന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. അത് തന്നെ അദ്ദേഹത്തിന് എത്ര പോരായ്മകളുണ്ടാവും, മനുഷ്യനാകുമ്പോൾ പോരായ്മകളുണ്ടാകുമല്ലോ. അദ്ദേഹം ഇത് എന്നെ വിചാരണ ചെയ്ത് കാണ്ട് ഞാനിത് പറയുന്നത് അസത്യമാണെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാനൊക്കെ ആഹ്വാനം ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഈ ഇതോട് കൂടെ തന്നെ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് മുമ്പ് തഫ്സീറുകളെ വിമർശിച്ചുകൊണ്ട് ഇവിടുത്തെ തഫ്സീർ ജലാലൈനി അത് സ്വീകാര്യമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വഹാബികളെക്കാൾ അതപ്പതിച്ച് പറഞ്ഞ ഒരു ഭാഗം അത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഒരു സ്ഥാപനമുണ്ട്. അത് ദാറുൽ ഹുദയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. അവിടുള്ള ഒരു ഉന്നതികളായി രംഗത്ത് വരിക. അവിടെ തഫ്സീർ ഗ്രന്ഥങ്ങളെ കുറിച്ചും തഫ്സീറിനെ കുറിച്ചും മാത്രം പഠിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വാർഷിക പതിപ്പിറക്കിയിട്ടുണ്ട്. ഈ വാർഷിക പതിപ്പ് കനമുള്ളൊരു വാർഷിക പതിപ്പാണ്. ഈ വാർഷിക പതിപ്പിനകത്ത് വളരെ പ്രധാനമായ ലേഖനം എന്താണെന്നറിയോ? ഇന്ന് നിലവിലുള്ള പൗരാണികവും പുതുതുമായ എല്ലാ തഫ്സീറുകളിലും ഇസ്രായേലിയാത്തുകളും കെട്ടുകഥകളും ധാരാളം ഉള്ളടങ്ങിയിട്ടുണ്ട്. കെട്ടുകഥകൾ തന്നെ അടിസ്ഥാനരഹിതമായ കെട്ടുകഥകൾ, ജൂതന്മാരും ക്രിസ്ത്യാനികളും കെട്ടിയുണ്ടാക്കിയ കഥകൾ എന്ന അർത്ഥത്തിലാണ് അവർ കുറിക്കുന്നത്. ആ കെട്ടുകഥകൾ ഉള്ളടങ്ങിയിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉള്ളടങ്ങിയിട്ടുള്ളത് മഹ്ഫൂദ് കൊണ്ടുള്ള തഫ്സീറിലാണ്. എന്നുവെച്ചാൽ അള്ളാന്റെ റസൂലിൽ നിന്നോ സ്വഹാബത്തിൽ നിന്നോ താബിഈങ്ങളിൽ നിന്നോ ഒക്കെ ഉദ്ധരിച്ച് കിട്ടിയത് കൊണ്ട് മാത്രം ഖുർആന്റെ തഫ്സീർ ചെയ്യുന്ന അതാണല്ലോ
അപ്പോൾ ഖുർആനിൽ കെട്ടുകഥകളുണ്ട് എന്നാ, തഫ്സീറുകളിൽ കെട്ടുകഥകളുണ്ട് എന്നാണ് അവിടെ വിശദീകരിച്ചത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന മുസ്ലിമീങ്ങൾ മാതൃകയാക്കേണ്ട ഒരു ഗ്രന്ഥത്തിൽ എഴുതി വിടുകയാണ് എന്ത് കെട്ടുകഥകളാണ് തഫ്സീറിലൊക്കെ. തഫ്സീർ ജലാലൈനി വിമർശിക്കുന്നൊക്കെ ഉണ്ട്.
ഖുർആന്റെ തഫ്സീറിന്റെ ഏറ്റവും മഹത്തായ വഴി നിറച്ചിരിക്കുന്നു. അത് പണ്ഡിതന്മാർ ഓതിക്കൊടുക്കുന്നു, വായിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജലാലൈനി എന്ന തഫ്സീറാണെങ്കിലോ തഫ്സീറും ബിർറഹി ആണത്രേ. അതായത് തഫ്സീറും ബിൽ മഅ്സൂർ അല്ല, തഫ്സീറും ബിർറഹി എന്ന എന്താണ് മനസ്സിലാക്കണേ? മൻ ഫസ്സറൽ ഖുർആന ബിറഹിഹി ഫല്യതബവ്വഅ മഖഅദഹു മിനൻ നാർ. സ്വന്തം അഭീഷ്ടപ്രകാരം സ്വന്തം തീരുമാനവും ഇച്ഛക്കും അനുസരിച്ചുകൊണ്ട് ഒരാൾ ഖുർആനെ തഫ്സീർ ചെയ്താൽ ആ തഫ്സീർ ചെയ്യുന്നവൻ നരകത്തിൽ.
അപ്പോൾ തഫ്സീർ ബിറൈ ആണെന്ന്, സ്വയം അഭിപ്രായത്തിലുള്ള തഫ്സീറാണ് തഫ്സീർ ജലാലൈനി എന്ന് എഴുതിയത്. അതാണ് അദ്ദേഹം വിശദീകരിച്ചത്. ആ മാസികയിലുള്ളത് അങ്ങനെയാണ്, തഫ്സീർ ബിറൈ ആണ് തഫ്സീർ ജലാലൈനി എന്ന്. അതിന് ഈ അദ്ദേഹം ഓതുന്നതാണ് എന്ത്, ആരെങ്കിലും സ്വന്തം അഭിപ്രായമായ ആരെങ്കിലും ഖുർആനിന് വ്യാഖ്യാനം എഴുതിയാൽ ഫല്ലത്തബവ മക്കദഹു ഫിന്നാർ, നരകത്തിൽ പ്രതീക്ഷിച്ചുകൊള്ളട്ടെ അവൻ്റെ ഇരിപ്പിടം എന്നുള്ള ആ ആയത്ത് അത് ഓതിക്കൊണ്ട് മഹാനവർ വിശദീകരിക്കുക ചെയ്യുന്നത്.
കോട്ടക്കൽ മണത്തൂരിൽ സബീലുൽ ഹിദായ എന്ന പേരിൽ ഒരു സ്ഥാപനമുണ്ട്. അത് ദാറുൽ ഹുദയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. അവിടെയുള്ള ഒരു ഹുദവികളായി ആ രംഗത്ത് വരിക. അവിടെ നിന്ന് തഫ്സീർ ഗ്രന്ഥങ്ങളെ കുറിച്ചും തഫ്സീറിനെ കുറിച്ചും മാത്രം പഠിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വാർഷിക പതിപ്പിറക്കിയിട്ടുണ്ട്. ഈ വാർഷിക പതിപ്പ് കനമുള്ളൊരു വാർഷിക പതിപ്പാണ്. ഈ വാർഷിക പതിപ്പിനകത്ത് വളരെ പ്രധാനമായ ലേഖനം എന്താണെന്നറിയോ? ഇന്ന് നിലവിലുള്ള പൗരാണികവും പുതുതുമായ എല്ലാ തഫ്സീറുകളിലും ഇസ്രായേലിയാത്തുകളും കെട്ടുകഥകളും ധാരാളം ഉള്ളടങ്ങിയിട്ടുണ്ട്.
ഇന്നുള്ള എല്ലാ തഫ്സീറുകളിലും ധാരാളം ഇസ്രായേലി കഥകളും കെട്ടുകഥകളും ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നാണ് ആ ലേഖനത്തിൽ എഴുതിയതെന്നാണ് പറഞ്ഞത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇനി വ്യക്തമായിട്ട് അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും വിശദീകരിക്കുന്നുണ്ട്. അത് ഇത് ഈ വീഡിയോ ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനെ ഈ ഇദ്ദേഹം എതിർക്കുന്നത്, ഈ ഖാസിമി വിമർശിക്കുന്നതിൻ്റെ മുമ്പ് മറുഭാഗത്തുള്ള സംഘടനകൾ, സംസ്ഥാനൻ്റെ ആളുകളൊക്കെ വിമർശിക്കലുണ്ടെന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് ബോധ്യപ്പെട്ടല്ലോ. എന്തിനു വേണ്ടിയാണ് ഈ വിമർശിക്കുന്നത്? ദീൻ ഇവിടെ നിലനിൽക്കണം എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ഒരു മറുവിഭാഗമില്ലെങ്കിൽ, ഇപ്പോൾ ഒരു പ്രതിപക്ഷം ഇല്ലെങ്കിൽ എന്താണ് ഇവിടെ തോന്നിയത് പോലെ എല്ലാ രംഗത്തും അത് സംഭവിക്കും. എന്നാൽ ഈ പ്രതിപക്ഷം ആരാണ്? ഷാഫി മദ്ഹബുകാരായ സമസ്തയുടെ അതേ ആശയങ്ങൾ, എല്ലാ ആശയങ്ങളും വളരെയധികം ഈ ബൃഹത്തായ രൂപത്തിൽ കൊണ്ടടക്കുന്ന ഒരു വിഭാഗമാണ് ഈ സംസ്ഥാനക്കാരെന്ന് പറയുന്നത്. അവരാണിപ്പോൾ ഇത് വെളി ആദ്യം വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഇങ്ങനെ എത്ര എത്ര ഈ നമ്മുടെ ഇടയിൽ ഉള്ള എത്ര എത്ര ന്യൂനതകൾ അവരുടെ ആദ്യം ഇവിടെ വെളിവാക്കിയിട്ടുണ്ടെന്ന്. എന്നാൽ അതൊന്നും ആരും ചെവിക്കൊള്ളാതെ ഇപ്പം എന്ത് ചെയ്തു, നമ്മളെല്ലാ സ്ഥാപനങ്ങളിലും വഹാബിസം കടന്നിട്ടുണ്ട് എന്ന് ഈ കാര്യബോധമുള്ള പണ്ഡിതന്മാർ, ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ, നജീബ് ഉസ്താദിനെ പോലത്തവരൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്താണ് തേജോവധം ചെയ്യാനും മഹല്ലുകളിൽ വന്നുകാണ്ട് എന്താണ് മഹല്ലുകൾ ശിഥിലമാക്കരുത് എന്ന് പറഞ്ഞൊരു മഹല്ല് സംഗമൊക്കെ ഉണ്ടാക്കിയപ്പം അദ്ദേഹത്തിന് സ്വന്തം നാടായ മമ്പാട് വെച്ച് ഇതിനെപ്പറ്റി വിമർശിച്ചപ്പോൾ അവിടെ കൂടത്തായി ഫൈസി വന്ന് പ്രസംഗിച്ചത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന് മാനസിക രോഗമാണ്, അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ മക്കളെ ചികിത്സിക്കണേലുമാണെങ്കിൽ നമ്മൾ ചികിത്സിക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിന് അവിടെ നിന്ന് മറുപടി പറഞ്ഞത് മമ്പാട് സഖാഫിയാണ്. മമ്പാട് സഖാഫി ആണ് ഈ നജീബ് ഉസ്താദിന് അനുകൂലമായിട്ടന്ന് അവിടെ നിന്ന് പറഞ്ഞത്. കാരണം നജീബ് ഉസ്താദിൻ്റെ നാടാണത്, അദ്ദേഹത്തിനെ പറ്റി അറിയാത്തവരാരുമില്ല, ഒരു ഫിത്തനക്കും പോകാത്ത എല്ലാവരും ബഹുമാനിക്കുന്ന മഹാപണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിനെ വിമർശിച്ചപ്പം അപ്പോൾ ഇദ്ദേഹം എന്താണ് വെച്ചാൽ ഉള്ള കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് പഠിച്ച് അതിനെ അതിൻ്റെ അതേ രൂപത്തിൽ പറയും. ഒരു ഒരാളെയും തെറി പറയുകയില്ല. ഇപ്പം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തെറി പറയുന്ന ആളാണ്. ഈ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരാളെയും തെറി പറയുന്നത്. അദ്ദേഹത്തിന് അത് അങ്ങനെ അതിൻ്റെ ഒരു ശിഷ്ടമാണത്. ആ ശിഷ്ടത്തിൽ ഇങ്ങനെ ഈ മറുസംഘടനകൾ ഇങ്ങനെയാണ് ഇവിടെ നടത്തുന്നതെങ്കിലും അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്ന കാര്യങ്ങൾ ചില ആളുകൾ ഇങ്ങനെ ഇതിൽ നിന്ന് അവർക്ക് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ അവരെ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് മറ്റുള്ള സംഘടനകളങ്ങോട്ട് മോശമാക്കിയിട്ട്, എന്നാൽ ഈ മോശമാക്കി പറഞ്ഞാലേ നമ്മളെ സംഘടനയിൽ അവർക്ക് സ്ഥാനം കിട്ടുള്ളൂ. ഈ ചോട്ടകൾ വന്നിട്ട് എന്താണ് ഇപ്പോൾ എ പി ഭാഗത്തുനിന്ന് കുറേ ആൾക്കാർ ഇ കെ ഭാഗത്ത് വന്നിട്ട് അന്നൊക്കെ എന്താക്കി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞ ഈ റമദാൻ മാസത്തിൽ ഗീബത്ത് നമീമത്ത് പറയല്ലേ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ സ്ഥാപനങ്ങളിലും നമ്മളെ വീട്ടിലും നമ്മളെ ഓരോ പ്രവർത്തനങ്ങളിലും വഹാബിസം തിരികെ കയറ്റി വന്നിട്ട് ഇതിനെ ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് സമസ്തകൾ ഉണ്ടാക്കിയത് തന്നെ. അപ്പം ആ സ്ഥാപിത ലക്ഷ്യം നമ്മൾ നിറവേറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതിവിടെ നാട്ടിൽ നാട്ട് നാട്ടിലുള്ള ആളുകളൊക്കെ എന്താണ് അധികം രാഷ്ട്രീയത്തിനാണ് ഇവിടെ സ്വാധീനം, ഈ രാഷ്ട്രീയത്തിലാണ് അവർ മുൻഗണന നൽകുക. അപ്പോൾ അത് ആ രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ വേർതിരിച്ച് സമസ്തൻ്റെ ആശയം തന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. എന്താണ് സമസ്തൻ്റെ ആശയം എന്ന് വെച്ചാൽ, ഇവിടെ സമസ്ത രൂപീകരിച്ച രൂപീകരണ ലക്ഷ്യം എന്താണ്? ഇവിടെ സുന്നത്ത് ജമാഅത്ത് സംരക്ഷിക്കുക അതിൻ്റെ തനതായ രൂപത്തിൽ, വഹാബിസത്തിനെതിരെ എന്നതുപോലെ കള്ളത്തെരീക്കത്തിനെതിരെ, പൊട്ടിമുളച്ചു വരുന്ന കള്ളത്തെരീക്കത്തുകൾ, കുരുവട്ടൂരികൾ, ഇങ്ങനത്തെ തെരീക്കത്തുകളൊക്കെ ഇവിടെ പൊട്ടിമുളച്ച്. അപ്പോൾ ഇതിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയത്. അല്ലാതെ ഒരു വിഭാഗം സമസ്തയിൽ നിന്ന് കുറച്ച് ആളുകളെ ഇന്ന് മാറിപ്പോയി കണ്ട് എ പി സമസ്ത ഉണ്ടാക്കി അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടിയിട്ടൊരു കാര്യമില്ല. അതെന്താണ് ഇവർ പോകാനുള്ള കാരണം? സംസ്ഥാനക്കാരെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടിയിട്ട് കാര്യമില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലം അത് ശുദ്ധമാകാൻ വേണ്ടിയിട്ട് അതിൽ വരുന്ന ഈ ഇത്തിക്കണ്ണികളൊക്കെ എന്താണ് അതിന് എടുത്ത് മാറ്റിയിട്ട് നല്ല ആളുകളെ അതിൽ കൊണ്ടുവന്നാണ്ട് ഈ ഉഖ്റവിയായ പണ്ഡിതന്മാർ ഇവിടെ അത് അവർ സ്ഥാപിച്ചതെങ്കിൽ ഉഖ്റവിയായ പണ്ഡിതന്മാരാണ് സ്ഥാപിച്ചത്, അത് നശിക്കൂല എന്നൊക്കെ നമ്മൾ പറയണ്ടല്ലോ. അത് നശിക്കൂല എന്ന് ഇപ്പം ഏറ്റവും വലിയ ഈ ഈ ഉഖ്റവിയായ പണ്ഡിതന്മാരായിരുന്ന ഈ എന്താ നബിമാർ സ്ഥാപിച്ച യഹൂദി നസാറ മതം ഇവിടെ നശിച്ചെങ്കിൽ നമ്മളുണ്ടാക്കിയ സംഘടനകളൊക്കെ നശിക്കൂല എന്നപ്പം ആരാ പറഞ്ഞത്? അതൊന്നും ഒരു ന്യായമല്ല. അപ്പം ഇന്ന് ഇത് മനസ്സിലാക്കിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യത്തിൽ ഇവിടെയുള്ള സുന്നികളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മില്ലത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഈ കൊണ്ടും കൊടുത്തും പരസ്പരം കൈമാറിക്കാണ്ട് എന്ത് ചെയ്യണം, ഇവിടെ സുന്നത്ത് ജമാഅത്ത് സംരക്ഷിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായി കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സംഘടന രണ്ടും മൂന്നുമായിട്ട് പിരിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ സംഘടിത സംഘടനകൾ പലതായി നിൽക്കട്ടെ, മദ്രസകളും പള്ളികളൊക്കെ വേറെയായിട്ട് നിൽക്കുകയാണെങ്കിലും സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ കൊടിക്കീഴിൽ എന്ന് പറഞ്ഞാൽ ഒരു കൊടി പിടിച്ചാണ്ട് അതിൻ്റെ കീഴിൽ ഒരേ രൂപത്തിൽ എല്ലാവരും എന്ത് ചെയ്യണം, ഒരേ സദസ്സിൽ വന്നുകൊണ്ടെന്നാണ് എല്ലാവരും അവരുടെ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമിയൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞത് കൊണ്ടാണ് കുറേ ആൾക്കാർക്ക് ഈ എത്ര എത്ര വഹാബി വഹാബിസം ഇവിടെ ഈ കരുപിടിപ്പിക്കാൻ നോക്കിയത്. ഇതൊക്കെ നമുക്ക് മനസ്സിലായത് എങ്ങനെയാണ്? അതിൽ നിന്ന് തന്നെ അതാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ പണി. ഇതിൻ്റെ ഉള്ളിങ്ങനെ പറ്റ നാശാകാൻ ഏതായാലും അയക്കൂലല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരാളുകളെ അള്ളാഹു ഇങ്ങോട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. റഹ്മത്തുള്ള ഖാസിമിനെ പോലെ നജീബ് ഉസ്താദിനെ പോലത്തെവരൊക്കെ എന്താണ് ഇത് വ്യക്തമാക്കി തുറന്ന് പറയാൻ അവർക്കൊന്നും ഒരു പേടിയില്ല. കാരണം എന്താണ്, അവർ ഈ സംഘടനയിലുള്ളവരല്ല. എന്നാൽ റഹ്മത്തുള്ള ഖാസിമി ഈ സംഘടനയിലുള്ളവർ ഉണ്ടാവലോട് കൂടെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ, അദ്ദേഹത്തിൻ്റെ പിതാവൊക്കെ ജയിൽ മോചി ജയിൽവാസം നടത്തിയിട്ട് സമസ്ത രൂപീകരിച്ചു എന്നൊക്കെ പറയണത്. സമസ്തൻ്റെ പണ്ഡിതന്മാരൊക്കെ നമുക്കറിയുന്നവർ നമുക്കറിയാലോ, സി എച്ച് ഐദ്രോസ് മുസ്ലിയാരൊക്കെ എന്താണ് നടന്നു പോയി കണ്ട് വയത് പറഞ്ഞുകൊണ്ട് ഈ രാത്രിയും പകലും ഈ ചടച്ച വസ്ത്രമായിട്ട് ഞാൻ ഞാനൊരിക്കൽ വളരാട് അറിയുന്ന സ്ഥലത്ത് പോകുന്ന സമയത്ത് സി എച്ച് ഐദ്രോസ് മുസ്ലിയാരുണ്ട് എന്താണ് ഈ ചടച്ച വസ്ത്രമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെ ഉസ്താദ് ഉസ്താദ് പറഞ്ഞു, ആ കുട്ടി വേണമെന്ന് വെച്ചു ഉസ്താദിനോട്. കൊടശ്ശേരി അബൂബക്കർ മുസ്ലിയാരായിരുന്നു ഫൈസിയായിരുന്നു അവിടുത്തെ ഉസ്താദ്. ആ കുട്ടി വേണം, അങ്ങനെ എന്താ ഉസ്താദ് എവിടുന്നാ വരുന്നത്, ഇങ്ങനെ പരിപാടി ഇന്നലെ കരുവാരക്കുണ്ട് പരിപാടി ഉണ്ടായിരുന്നു, അങ്ങനെ സുബൈക്ക് നിസ്കരിച്ച് നടന്നു പോരുകയാണെന്ന് പറഞ്ഞു. അപ്പം ശരി വസ്ത്രമൊക്കെ ആകെ തവിട് പൊടി തവിട് നിറയിട്ടുണ്ട്. അപ്പോൾ ഈ എന്നോട് പറഞ്ഞ് ഈ ഉസ്താദിൻ്റെ വസ്ത്രമൊക്കെ ഒന്ന് തിരുമ്പി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഉസ്താദിനെ തിരുമ്പണ്ട, തിരുമ്പാൻ പറ്റി തിരുമ്പണ്ട, ഞാൻ വീട്ടിലെത്തിയിട്ടാണ് സമ്മതിച്ചില്ല. അപ്പോൾ അവസാനം എന്ത് ചെയ്തു, ഉസ്താദിൻ്റെ സി എച്ച് ഉസ്താദിൻ്റെ തൊപ്പി ഊരിക്കാണ്ട് എൻ്റെ അടുത്ത് തന്നു, അത് തിരുമ്പി കൊടുക്കാൻ പറഞ്ഞു. അതിനെ തിരുമ്പി കൊടുത്തു. അങ്ങനെ അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇവർക്ക് ദീൻ പ്രചരിപ്പിച്ചത്. അപ്പം നമ്മളവിടെ ആശയമോ ഗ്രൂപ്പോ നോക്കാതെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ എല്ലാവരും ബഹുമാനിക്കണം. ഇങ്ങനത്തെ ഒരു സാഹചര്യം ഈ റമദാൻ മുതൽക്കെങ്കിലും നമ്മൾ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്നും സുന്നികളെല്ലാവരും ഒറ്റക്കെട്ടായി സമസ്ത എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ രൂപീകരിച്ചത് അതേ ലക്ഷ്യത്തിന് വേണ്ടി നിലനിൽക്കാൻ നമ്മൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിൽ എ പി എന്നോ ഇ കെ എന്നോ സംസ്ഥാനമെന്നോ ദക്ഷിണമെന്നോ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ പണ്ഡിതന്മാരെയും പണ്ഡിതന്മാരായി കണ്ട്, കാരണം എന്താണ്, മൻ സലക ഫീ തരീഖിൽ ഇൽമി ഫഖദ് സലക ഇലാ തരീഖിൽ ജന്ന എന്നാണല്ലോ. ഒരാൾ ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിക്കലോടുകൂടെ അവൻ എന്താ സ്വർഗത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചു, പിന്നെ അവർ സ്വർഗത്തിൽ തന്നെ ആയിരിക്കും.
എന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൽമ് പഠിപ്പിക്കുന്നവരും രാവിലെ മുതൽ രാത്രിയും പകലൊക്കെ ഇൽമ് പഠിപ്പിക്കുന്ന ആളുകളാണ് ഈ പണ്ഡിതന്മാരൊക്കെ എല്ലാവരും. അവർ കഠിനാധ്വാനം ചെയ്യണത് ഇവിടെ ഇൽമ് ദീനിൻ്റെ പ്രബോധനത്തിന് വേണ്ടിയിട്ടാണ്. അവർ പല ഗ്രൂപ്പായെങ്കിലും ആശയത്തിലൊക്കെ ഒന്നാണ്. ഇതൊക്കെ മനസ്സിലാക്കി കണ്ട് ഈ വയോവൃദ്ധന്മാരെ പണ്ഡിതന്മാരൊക്കെ കളിയാക്കിയാൽ നമുക്ക് ഈമാൻ കിട്ടാൻ നശിച്ചു പോകും. ഇപ്പം ജിഫ്രി തങ്ങളൊക്കെ ഈ കാന്തപുരത്തിനെ പോലത്തെ ആൾക്കാരൊക്കെ ദിനങ്ങളെണ്ണി ഇപ്പോൾ നിൽക്കുന്ന ആളുകൾ, അത് അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. എന്നതുപോലെ ഈ നജീബ് ഉസ്താദിനെ പോലെ അങ്ങനത്തെ പണ്ഡിതന്മാരൊക്കെ നമ്മൾ കളിയാക്കാനും ഇതാക്കാനും നിന്നാലേ അവരൊക്കെ അവരൊക്കെ ജീവിക്കണത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്. ലോലാ പറഞ്ഞല്ലേ. ഇൽമ പഠിപ്പിക്കുന്നവരും പഠിക്കു പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ദുന്യാവ് നിലനിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അതിന് നേരിട്ടർത്ഥം വെക്കലെന്താണ്? വയസ്സന്മാരും കുട്ടികളും അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ. ഈ വയസ്സന്മാരെ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഇൽമ പഠിപ്പിക്കുന്നവരെന്നാണ്, അതിനെപ്പറ്റി വ്യാഖ്യാനിക്കുന്നവർ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെല്ലാവരും നമ്മളുടെ ബോധം ഉണർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദീർഘിച്ചു പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അസ്സലാമു അലൈക്കും.